ഇന്നത്തെ വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു മുട്ടക്കറി തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക, കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം 2 സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്തിരിക്കുന്നത് ഹാഫ് ടീസ്പൂൺ ഉപ്പ്, ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കഷ്ണം ഇഞ്ചി, 3-4 അല്ലി വെളുത്തുള്ളി ചതച്ചും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വാടി വന്നപ്പോഴത്തേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ഹാഫ് ടീസ്പൂണോളം മല്ലിപ്പൊടിയും പിന്നെ അല്പം ചിക്കൻ മസാലയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വാടി വരട്ടെ. അതൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഹാഫ് കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മുടെ മുട്ടക്കുട്ടന്മാരെ പൊട്ടി ശരീരത്തങ്ങ് ഒഴിച്ചെടുക്കുകയാണ് കേട്ടോ. അതായത് നമുക്കിപ്പോൾ മുട്ടയൊക്കെ പുഴുങ്ങിയെടുക്കാനൊക്കെ താമസമാണ്, കറി വെക്കാനെന്നാ എന്താ പറയുക, പെട്ടെന്ന് കറി ആകണമെന്ന് വെച്ചാൽ ഇങ്ങനെ അങ്ങോട്ട് ഉണ്ടായിക്കോളൂ കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ നമ്മുടെ മുട്ടക്കറി റെഡിയാവും. അപ്പോഴത്തേക്ക് അടുത്ത സൈഡിൽ നമുക്ക് ചപ്പാത്തിയല്ല, അതിന് പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്ത് മടുത്തിരിക്കുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റമാണ്. അപ്പോൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ തന്നെ മാവ് അങ്ങോട്ട് കുഴച്ച് വെക്കുക. എന്നിട്ട് ഓരോരോ ചെറിയ ബോളുകൾ, എന്ന് വെച്ചാൽ ഓരോ ചെറിയ ബോളുകളാക്കണ്ട, ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള അതിനെക്കാട്ടിൽ രണ്ടിരട്ടി ആയിക്കോട്ടെ കേട്ടോ. അപ്പോൾ 2 ചപ്പാത്തിയുടെ കണക്കിനുള്ള എടുത്തോളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് പരത്തുക. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ ഈ റെസിപ്പി ഓർക്കാനുള്ള കാരണം, ഈ അടുത്തിടെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോഴത്തേക്ക് പുള്ളിക്കാരി ഇങ്ങനെ ഉച്ചയ്ക്ക് ഉണ്ടാക്കി തന്നപ്പോഴാണ് ഇത് എനിക്ക് ഉണ്ടാക്കാൻ അറിയാം, പക്ഷേ ഞാനിത് മറന്നിരിക്കുകയായിരുന്നു. അപ്പോൾ അഞ്ജുവിനൊരു സ്പെഷ്യൽ thanks പറയുകയാണ് ഇപ്പോൾ എനിക്കിത് ഓർമ്മിപ്പിച്ച് തന്നതിന്. കുറേ നാളിന് ശേഷമാണ് പക്ഷേ ഞാനിത് ഓർക്കുകയും ഞാൻ ഉണ്ടാക്കുകയും ചെയ്തത്. അപ്പോൾ അഞ്ജു അത് ഉണ്ടാക്കി തന്നത് കൊണ്ടിട്ടാണ് ഞാനത് ഓർക്കാനും ഉണ്ടാക്കാനും കാരണം. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ മാവ് അങ്ങോട്ട് പരത്തിയതിന് ശേഷം നമ്മൾ ഓയിൽ അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് മാക്സിമം തിന്നാക്കി പരത്തി കൊടുത്തതിന് ശേഷം നമ്മൾ ദാ ഓയിൽ അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഏത് ഓയിലാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്, റിഫൈൻഡ് ഓയിൽ. പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഗോതമ്പ് പൊടി അല്പം ആട്ടയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ഇതാ മടക്കുന്ന സൂക്ഷിച്ചോളൂ. ഇതാ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അവിടെ ഓയിൽ വീണ്ടും സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മൾ എന്താ പറയുക, തിന്നാക്കി പരത്തിയതിന് ശേഷം മാത്രം വേണം ഇങ്ങനെ ചെയ്യാനെങ്കിൽ മാത്രമേ നല്ല ലെയറായിട്ട് കിട്ടുകയുള്ളൂ. ഇത് മൈദ വെച്ച് ഉണ്ടാക്കുമ്പോഴും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പണ്ടൊക്കെ മൈദ വെച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ട്. സത്യം പറയുന്നത് മറന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് ഓർക്കാൻ കാരണം അവിടെ ചെന്നപ്പോൾ ഇത് ഉണ്ടാക്കി തന്നു. പക്ഷേ മുട്ടക്കറി ഇങ്ങനെയല്ല ഉണ്ടാക്കിയത്, ഞാൻ വേറെ രീതിയിലാണ് ഉണ്ടാക്കിയത്. ഞാൻ പിന്നെ ഇത് എളുപ്പത്തിന് ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ ദാ ഇങ്ങനെ ഫോൾഡ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, സാവധാനത്തിൽ പരത്തി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആദ്യത്തെ എൻ്റെ എന്താ പറയുക കുറച്ച് ഫ്ലോപ്പായെങ്കിലും സെക്കൻഡ് എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഈ സാധനം എല്ലാം ഫ്ലോപ്പ് ആകാറുണ്ട്. കാരണം വെച്ചാൽ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നതെല്ലാം ഒന്ന് പൊട്ടിപ്പോവോ എന്തെങ്കിലും ഒന്ന് സംഭവിക്കും. അതേസമയം ഒന്നുമില്ല വെറുതെ ഉണ്ടാക്കുന്ന സമയത്തുണ്ടെന്നുണ്ടല്ലോ, വീഡിയോ ഒന്നും എടുക്കാതെ നമ്മൾ വെറുതെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് കിട്ടാറുണ്ട്. എന്തോ അങ്ങനെയാണ് എനിക്ക് സംഭവിക്കാറുള്ളത് മൊത്തം. അപ്പോൾ ദാ അടുത്ത കൂടി ഞാൻ കാണിച്ചു തരാം. ഞാനത് കറക്റ്റായിട്ട് അതിൻ്റെ വലുപ്പം ഞാനൊന്ന് കുറച്ചിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ, അതായത് നമ്മുടെ ചപ്പാത്തിയുടെ വലുപ്പത്തിന് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. മറ്റേ ഞാനൊരു വലിയ പീസ് എടുത്ത കാരണമായിരിക്കും അത് പറ്റിപ്പോയത്. അപ്പോൾ ദാ വീണ്ടും നമ്മൾ ഷേപ്പ് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഒരു ട്രയാങ്കിൾ ഷേപ്പൊക്കെ വരും ഏകദേശം. എന്ന് വെച്ചാൽ കറക്റ്റ് പെർഫെക്റ്റ് ട്രയാങ്കിളൊന്നും ഞാൻ പറയുന്നില്ല, റൗണ്ട് അല്ല എന്തായാലും വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. നല്ല ടേസ്റ്റാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഡെയിലി ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം വെച്ചാൽ ഓയിലിയാണ്, നമ്മുടെ ഹെൽത്തിന് അത്ര നല്ലതല്ല. അപ്പോൾ അത് ഞാൻ ഡെയിലി എടുക്കാൻ വേണ്ടി പറയില്ല. നിങ്ങൾക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി മടുക്കുന്ന സമയത്ത് ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, വളരെ ടേസ്റ്റിയാണ്. ഇതൊരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ നല്ല വിശപ്പൊക്കെ മാറുകയും ചെയ്യും. ദാ രണ്ടെണ്ണം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സെറ്റായിട്ടുണ്ട് മുട്ടക്കറി അവിടെ സെറ്റായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മിനിറ്റുകൾക്കകം 2 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് മുട്ടക്കറിയും സെറ്റാക്കാം. ഒരു സൈഡിൽ മുട്ടക്കറി വേവുകയും ചെയ്യും, ഒരു സൈഡിൽ നമ്മുടെ എന്താ പറാട്ട എന്നൊക്കെ പറയാം, ലച്ച പറാട്ട എന്നാണ് അഞ്ചു എന്നോട് പറഞ്ഞത്. പക്ഷേ എനിക്ക് എൻ്റെ കറക്റ്റായിട്ടുള്ള പേരൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ദാ സംഭവം എന്താ സെറ്റായിട്ടുണ്ട്. അപ്പോൾ മുട്ടയൊക്കെ പുഴുങ്ങാനും പൊളിക്കാനും ഒന്നും പോകണ്ട. ദേ കണ്ടില്ലേ, ഈ റെസിപ്പി ഞാൻ കുറേ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. എങ്കിൽ തന്നെയും ഇതിൻ്റെ കൂടെ ഒന്ന് കിടക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഇട്ടതാണ്. കുറച്ച് മല്ലിയിലയൊക്കെ തൂകി ഞാനൊന്ന് സെർവ് ചെയ്യുന്നുണ്ട്. സംഭവം നല്ല സ്പൈസിയാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്കും ചോറിനും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണിത്. ഇതും വേണമെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഇപ്പം അതിൻ്റെ കൂടെ ഇത് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഉള്ള കറി ഏതാ, കടലക്കറി ആവാം, ഗ്രീൻ ബീൻസ് ആവാം, പിന്നല്ലെങ്കിൽ എന്താ ഉരുളക്കിഴങ്ങാവാം, എന്താണെങ്കിലും സംഭവം സെറ്റാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.
Bye, thank you for watching.
Thanks പറഞ്ഞു തമ്പു.
Thank you for watching. <laughs>